കണ്ണൂർ കൊട്ടിയൂർ ഇളനീർക്കാർ പരമ്പരാഗത വഴി ഒഴിവാക്കി പാലം വഴി അക്കരെ സന്നിധാനത്തിലേക്ക് പ്രവേശിക്കണമെന്ന ദേവസ്വം അധികൃതർ. ബാവാലി, ഇടബാവാലി പുഴകളിൽ ജലനിരപ്പ് ഉയർന്നതിലാണ് പുതിയ തീരുമാനം. കൂടുതൽ വിവരങ്ങളുമായി മിഥുൻ പിള്ള ചേർന്നുണ്ട്. മിഥുൻ, എന്താണ് സാഹചര്യം?
വിഷ്ണു, കണ്ണൂർ ജില്ലയിൽ ശക്തമായ മഴ തുടരുകയാണ്. നമുക്കറിയാം, ഇന്ന് കണ്ണൂർ ജില്ലയിൽ ഓറഞ്ച് അലർട്ടാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടി കഴിഞ്ഞ ദിവസത്തേക്കാൾ മഴ ഇന്ന് ശക്തമായി പെയ്യുന്നുണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. മലയോര മേഖലയിൽ ഉൾപ്പെടെ ശക്തമായ മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പുഴയിലൊക്കെ തന്നെ ജലനിരപ്പ് വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഈ ഒരു സാഹചര്യം കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് കണ്ണൂർ കൊട്ടിയൂർ, നമുക്കറിയാം Kottiyoor Vaisakha Mahotsavam നടക്കുകയാണ്. ഇന്ന് ഇളനീർ വെപ്പ് ചടങ്ങ് നടക്കും. ഈ ഇളനീർ വ്രതക്കാർ സാധാരണ പരമ്പരാഗത വഴിയിലൂടെയാണ് അക്കരെ കൊട്ടിയൂരിൽ പ്രവേശിക്കുക. എന്നാൽ ബാവലിയിലും ഇടബാവലിയിലും ജലനിരപ്പ് ഉയർന്ന പശ്ചാത്തലത്തിൽ ഈ പുഴയിലൂടെ പുഴ മുറിച്ചു കടന്ന് അക്കരെ കൊട്ടിയൂരിൽ കടക്കുന്നത് ഒഴിവാക്കിക്കൊണ്ട് പാലം വഴി അക്കരെ കൊട്ടിയൂരിലേക്ക് ഇളനീർ വ്രതക്കാർ കടക്കണമെന്നൊരു നിർദ്ദേശമാണ് ദേവസ്വം ബോർഡ് നൽകിയിരിക്കുന്നത്. കാരണം അപകട സാധ്യത മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇത്തരമൊരു അറിയിപ്പ് ദേവസ്വം ബോർഡിന്റെ ഭാഗത്ത് നിന്ന് നൽകിയിരിക്കുന്നത്. ഇതിൽ തന്നെ ഇന്ന് ഇളനീർ വെപ്പ് ചടങ്ങും നാളെ ഇളനീരാട്ടവുമാണ്. അത്തരത്തിൽ ധാരാളം ഭക്തരെയും അങ്ങോട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇത്തരമൊരു നിയന്ത്രണം ദേവസ്വം ബോർഡിന്റെ ഭാഗത്ത് നിന്ന് ഏർപ്പെടുത്തിയിരിക്കുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം രണ്ടു പേരെയാണ് ഈ കൊട്ടിയൂർ ദർശനത്തിനെത്തിയ രണ്ടുപേരെയാണ് കാണാതായത്. ഇവർ പുഴയിൽ ഒഴുക്കിൽപ്പെട്ടു എന്നൊരു സംശയമാണ് നിലനിൽക്കുന്നത്. ഒന്ന് അത്തോളി സ്വദേശി നിശാന്തും അതുപോലെ തന്നെ കാഞ്ഞങ്ങാട് സ്വദേശിയായ അഭി അഭിജിത്തിനെയുമാണ് കാണാതെ ആയത്. ഇവർക്ക് വേണ്ടിയുള്ള പരിശോധന തുടരുന്നുണ്ട്. ശക്തമായ മഴ തുടരുന്ന പശ്ചാത്തലത്തിൽ ജാഗ്രതാ നിർദ്ദേശമാണ് വിവിധയിടങ്ങളിൽ നൽകിയിട്ടുള്ളത്. അതുപോലെ തന്നെ പഴശ്ശി ഡാമിന്റെ പതിനാറ് ഷട്ടറുകളിൽ പതിമൂന്നെണ്ണവും തുറന്നിട്ടുണ്ട്. ഈ താഴ്ന്ന ഭാഗങ്ങളൊക്കെ തന്നെ വലിയ തോതിൽ വെള്ളക്കെട്ടുണ്ടാവുന്ന ഒരു സാഹചര്യമുണ്ട്. പുഴയിലെ ജലനിരപ്പ് വ്യാപകമായി വർദ്ധിച്ചിട്ടുമുണ്ട്. കൊട്ടിയൂരിൽ ധാരാളം ഭക്തരെത്തുന്ന പശ്ചാത്തലത്തിലാണ് ഇത്തരമൊരു നിർദ് നിയന്ത്രണം അവിടെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഏതായാലും ദേവസ്വം ബോർഡിന്റെ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് ഭക്തരും ഇളനീർ വ്രതക്കാരും അക്കരെ കൊട്ടിയൂരിൽ എത്തേണ്ടതാണെന്നൊരു നിർദ്ദേശം തന്നെയാണ് മുന്നോട്ട് വയ്ക്കുന്നത്. കാരണം അപകട സാധ്യത വളരെയേറെയാണ്. കാരണം പുഴയിൽ കുത്തൊഴുക്കും അടിയൊഴുക്കും ഒക്കെ തന്നെ വർദ്ധിച്ചിട്ടുണ്ട്. അത്തരത്തിൽ ഭക്തർ നേരിട്ട് പുഴയിൽ ഇറങ്ങി കുളിക്കുന്നതിനുൾപ്പെടെ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. വിഷ്ണു.
ശരി, മിഥുൻ പിള്ളയാണ് വിശദമായ റിപ്പോർട്ടുകൾ നൽകിയത്.